City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur. M L A fund വിനിയോഗിച്ച് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച അമ്പലപ്പാറ പടകളിപ്പറമ്പ് മുതലപ്പാറക്കാവ് റോഡ് തുറന്നുകൊടുത്തു. K Premkumar M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. എം എൽ എ ഫണ്ടിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഏകദേശം അര കിലോമീറ്ററിനടുത്ത ദൂരം റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. മുതലപ്പാറക്കാവിലേക്ക് പോകാൻ ഉപയോഗിക്കുന്ന പ്രധാന പാതകളിൽ ഒന്നാണിത്. ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ് അധ്യക്ഷയായി. കൂനന്മല വാർഡംഗം K Anilkumar, C C Rajan, K Lakshmanan, K Vinod, S Sanjeev, A Mohandas, P U Vineetha, K K Sivasankaran, K V Somasundaran, P P Haridas തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.